കുറച്ച് മുമ്പ് ഇതേപോലെ അവിടെ പൊട്ടിയ ഇതേപോലെ വന്നിട്ട് അതിൽ അവരൊന്നും ഇതിന് മൈൻഡ് ചെയ്തിട്ടില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ എപ്പോഴും വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമാണ്. പിന്നെ ഓ ഓലുണ്ട് ഇവിടെ.
ആ, ഈ ഒരു സ്ഥലം.
സ്ഥിരമായിട്ട് പുഴ വെള്ളം വരുന്ന സ്ഥലമാണ്. മൊത്തത്തിൽ കാലാ എല്ലാ വർഷത്തിലും വരലുണ്ട് പുഴ വെള്ളം.
നമസ്കാരം. ദേശീയപാതയിൽ കുരിയാട് ഭാഗത്ത് റോഡ് ഇടിഞ്ഞതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായത്. എന്നാൽ ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വരുന്ന വാർത്ത ഇതുമായി ബന്ധപ്പെട്ടുള്ള ചുമതലയുണ്ടായിരുന്ന നിർമ്മാണ കമ്പനിയെ ഇപ്പോൾ ബാൻ ചെയ്തിരിക്കുകയാണ് എന്നുള്ളതാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ തീരുമാനത്തെ പ്രദേശത്തെ ജനങ്ങളെല്ലാവരും തന്നെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തുകാർ ചൂണ്ടിക്കാണിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട് നിർമ്മാണ കമ്പനിയുമായും അതുപോലെ തന്നെ അധികാരികളുമായും ബന്ധപ്പെട്ട് ഈ വിഷയം ചൂണ്ടിക്കാണിച്ചിരുന്നു. തികച്ചും അശാസ്ത്രീയമായ രീതിയിലാണ് നിർമ്മാണം നടക്കുന്നത്, അതുപോലെ തന്നെ ഇത് വയൽ പ്രദേശമാണ്, എപ്പോഴും വെള്ളക്കെട്ടുണ്ടാകുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ തുടർച്ചയായി ചൂണ്ടിക്കാണിച്ചിട്ടും ഇതെല്ലാം തന്നെ നിർമ്മാണ കമ്പനി അവഗണിച്ചതാണ് ഇത്തരത്തിലൊരു അപകടത്തിലേക്ക് നയിച്ചത് എന്നാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. മൂന്ന് കാറുകളാണ് അപകടത്തിൽപ്പെട്ടത്. എന്തോ ഭാഗ്യത്തിന് ആളപായം ഉണ്ടായില്ല എന്നുള്ളതും നാട്ടുകാർ പറയുന്നുണ്ട്. നമുക്ക് എന്തൊക്കെയാണ് നാട്ടുകാരുടെ ചില പ്രതികരണങ്ങളിലേക്ക് പോകാം. ഇപ്പൊ ആളുകൾ നിരന്തരമായിട്ട് പരാതിപ്പെട്ടിട്ടും അത് അവഗണിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതാണ് ഇത്ര വലിയ അപകടത്തിന് കാരണമായത്.
കുറച്ച് മുമ്പ് ഇതേപോലെ അവിടെ പൊട്ടിയ ഇതേപോലെ വന്നിട്ട് അതിൽ അവരൊന്നും ഇതിന് മൈൻഡ് ചെയ്തിട്ടില്ല. അന്ന് തന്നെ അത് ശ്രദ്ധയിൽ പെട്ടിരുന്നെങ്കിൽ ഇതിൻ്റെ വർക്ക് നല്ല രീതിയിൽ കഴിഞ്ഞു പോയി.
അതായത് ഇതിനു മുമ്പ് ഇത്തരത്തിൽ അപകടം ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അല്ല, അപകടത്തിന് സാധ്യതയായിട്ട് കാണുന്നുണ്ട്. നാട്ടുകാർ ഇതിനെ പറ്റി സംസാരിച്ചിട്ട് അവർ മൈൻഡ് ചെയ്തിട്ടില്ല.
ആര്? കമ്പനി കമ്പനിയുടെ ആളുകൾ അവരെ നേരിട്ട് കണ്ടിരുന്നു ഈ സമയത്ത് ഇതിനു മുമ്പ്?
കമ്പനിക്ക് ആ ഇല്ല, കമ്പനീൻ്റെ ആൾക്കാർ നേരിട്ട് കണ്ടില്ല. പക്ഷെ അതിൽ ഈ എഞ്ചിനീയർമാരോടൊക്കെ നോട്ട് ആളുകൾ വന്നതിൽ അവരോട് ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. അവർ ഇതേപോലെ ഈ പൊട്ടുകൾ ഇതൊക്കെ വന്ന സമയത്ത് അവരോട് സംസാരിച്ചിരുന്നു,
ആ സമയത്ത് അവരത് പരിഗണിച്ചില്ല.
പരിഗണിച്ചിട്ടില്ല.
അതാണ് ഇത്ര വലിയൊരു അപകടത്തിലേക്ക് കാരണമായത്.
പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ എപ്പോഴും വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമാണ്. പിന്നെ ഓ ഓലുണ്ട് ഇവിടെ, അവിടെയൊക്കെ അടിച്ചിക്കണമെന്നാണ് അറിയുന്നത്. അപ്പോൾ വെള്ളം
ഈ റോഡ് നിർമ്മിക്കുന്നതിൻ്റെ ആ ഓപാല ഓചാലൊക്കെ അടച്ചിട്ടുണ്ട്
അടിച്ചിട്ടുണ്ടെന്നാണ് ഇവിടെ നാട്ടുകാരൊക്കെ കുറേ സംസാരം.
സ്ഥിരമായിട്ട് പുഴ വെള്ളം വരുന്ന സ്ഥലമാണ് അത്.
ആ, ഈ ഒരു സ്ഥലം.
സ്ഥിരമായിട്ട് പുഴ വെള്ളം വരുന്ന സ്ഥലമാണ്. മൊത്തത്തിൽ കാലാ എല്ലാ വർഷത്തിലും വരലുണ്ട് പുഴ വെള്ളം.
എന്തൊക്കെയായാലും വലിയൊരു അപകടം ഉണ്ടായിരിക്കുന്നു. ഇപ്പൊ ആളപായമൊന്നും ഇല്ലാതെ രക്ഷപ്പെട്ടു.
അതിൽ നിന്ന് കഴിച്ചിലായി കിട്ടി, വലിയൊരു സമാധാനം. അതാണ് വലിയ സമാധാനം.
ഇവിടെ എല്ലാ സമയത്തും വെള്ളം നിൽക്കുന്ന സ്ഥലമാണ്, പാടതായതുകൊണ്ട്
വെള്ളം നിൽക്കുന്ന സ്ഥലമാണ്.
ആ,
പുഴയിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് തിങ്ങിയാണ്ട് ഇവിടെ ഇതായിട്ട് നിൽക്കേണ്ട സമയം.
സ്ഥലമാണ് ഇവിടെ.
ഇപ്പോൾ നിർമ്മാണത്തിന്റെ ചുമതലയുണ്ടായിരുന്ന കമ്പനിയെ ബാൻ ചെയ്തു എന്നത് തികച്ചും സ്വാഗതാർഹമാണ് എന്നാണ് ജനങ്ങൾ പറയുന്നത്. എന്നാൽ ഇത് മാത്രമല്ല, ഇതോടൊപ്പം തന്നെ ഈ കമ്പനിക്ക് അപ്രൂവൽ കൊടുത്ത ആളുകളെയും അതുപോലെ തന്നെ ഈ നിർമ്മാണത്തിന്റെ മേൽനോട്ടമുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും പരിശോധിക്കുകയും അവർക്കെതിരായി കൊണ്ട് നടപടിയെടുക്കുകയും ചെയ്യണമെന്നൊരു കാര്യം കൂടി ഈ പ്രദേശത്തുകാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത്തരത്തിൽ കൂരിയാട് ഭാഗത്ത് ഈ ഒരു അപകടം ഉണ്ടായതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ പുറത്തു വന്നതോടുകൂടി ദേശീയപാതയുടെ ഭാഗത്ത് താമസിക്കുന്ന നിരവധി ആളുകൾ, കോഴിക്കോട് ജില്ലയിലും കണ്ണൂരിലും അടക്കം ദേശീയപാതയുടെ ഇരുവശത്തുമായിട്ട് താമസിക്കുന്ന നിരവധി പ്രദേശങ്ങളിലുള്ള ആളുകൾ തങ്ങളുടെ ആശങ്കകളുമായി മുന്നോട്ട് വരുന്നുണ്ട്. പലരും ഇപ്പറ ഇപ്രകാരം മുൻപേ തന്നെ ആശങ്കകൾ അധികാരികളെ ബോധിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളൊന്നും അധികാരികൾ എടുത്തില്ല എന്നുള്ളൊരു ആക്ഷേപവും ഇത്തരത്തിൽ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു കൂരിയാട് ഭാഗത്തെ അപകടത്തിന്റെ വാർത്ത പുറത്തു വരുമ്പോൾ തങ്ങളുടെയും ജീവനും സ്വത്തിനും ഭീഷണിയുണ്ടോ എന്നുള്ള ചോദ്യമാണ് ഇവർ ചോദിക്കുന്നത്. എന്ത് സുരക്ഷയാണ് ഇത്തരത്തിൽ ദേശീയപാതയിലൂടെ പോകുന്നതിന് ഇപ്പോൾ ദേശീയപാതയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തങ്ങൾക്ക് ലഭിക്കുന്നത് എന്നൊരു ചോദ്യമാണ് ഇവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം വരെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്രവും കേരളത്തിന്റെ ഗവൺമെന്റും തമ്മിൽ ആരുടേതാണ് ഇത്തരത്തിൽ ദേശീയപാതയുടെ വികസനവുമായി ബന്ധപ്പെട്ടുള്ള ഇത് ഈ പദ്ധതികളുടെയൊക്കെ ക്രെഡിറ്റ് ആർക്കാണ് എന്നതുമായി ബന്ധപ്പെട്ട് വലിയ ഒരു തർക്കമുണ്ടായിരുന്നു. എന്നാൽ ഇത്തരത്തിൽ അപകട ഒരു അപകടത്തിന്റെ വാർത്ത പുറത്തു വന്നതോടുകൂടി ഇത് തങ്ങളുടേതല്ല എന്നൊരു നിലപാടാണ് രണ്ടു കൂട്ടരും സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. അതോടൊപ്പം ഈ പ്രദേശത്തുകാരായ നിരവധി ആളുകൾ പലരും തങ്ങൾ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരാണ് എന്നടക്കം പറഞ്ഞുകൊണ്ടാണ് രംഗത്ത് വരുന്നത്. അവർ പറയുന്നത് ഈ ഒരു വിഷയം ഇ ടി മുഹമ്മദ് ബഷീർ, അദ്ദേഹമാണ് ഈ പ്രദേശത്തെ എം പി, അദ്ദേഹം ഈ ഒരു വിഷയം കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ Gadkari യുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അദ്ദേഹം കഴിഞ്ഞ ദിവസം കൊടുത്ത ഉറപ്പിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ ഈ കമ്പനിയെ ബാൻ ചെയ്യുന്ന അടക്കമുള്ള നടപടികൾ സ്വീകരിച്ചത്. എന്നാൽ ഈ ഒരു കാര്യത്തിൽ കേന്ദ്രമന്ത്രി സ്വീകരിച്ച ഒരു ശുഷ്കാന്തി പോലും എന്തുകൊണ്ട് കേരളത്തിന്റെ പൊതുമരാമത്ത് പൊതു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്കോ അല്ലെങ്കിൽ കേരള സർക്കാരിനോ ഉണ്ടായില്ല എന്നുള്ള ചോദ്യം കൂടി ജനങ്ങൾ ചോദിക്കുന്നുണ്ട്. നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.